ഈ പ്രവീണെ, ജില്ലയിലെ കോൺഗ്രസിന്റെ വളർച്ചയിൽ ഇപ്പൊ പ്രവീണൊന്നും ചെയ്ത സംഭാവന shafi ചെയ്തിട്ടില്ല. പക്ഷെ പ്രവീണിനെ CPMO DYFI തടയുന്നില്ല. ഷാഫിയെ മാത്രമാണ് തടയുന്നത്, മറ്റൊരു കോൺഗ്രസ് നേതാക്കളെ തടയുന്നില്ല, കോഴിക്കോട് MP MK രാഘവനെ തടയുന്നില്ല. അപ്പൊ ഷാഫിയെ തടയുന്നു എന്ന് പറയുമ്പോൾ shafi rahul ഇന് സംരക്ഷണം ഒരുക്കുന്നതിനെതിരായ ഒരു പൊതുവികാരത്തിന്റെ ഭാഗമല്ലേ?
ആരോപണ വിധേയനായ പാലക്കാട് MLA-ക്കെതിരെ പാർട്ടി എടുക്കുന്ന ഏത് നടപടിയും സ്വീകരിക്കാൻ വടകര MP-യും ഷാഫിയും ഞാനും ഒക്കെ ബാധ്യസ്ഥരാണ്. അതിന് തീരുമാനമെടുക്കാൻ പ്രാപ്തമായ നേതൃത്വം കൊണ്ട് എടുത്തു വരുന്നുണ്ട്, എടുത്തിട്ടുമുണ്ട്. അതിനെ എനിക്ക് മനസ്സിലാക്കുന്നതല്ല. ഒരു നേതാവിനെതിരെ ആരോപണം വന്നാൽ അദ്ദേഹത്തിന്റെ അടുത്ത സഹപ്രവർത്തകരെയും സുഹൃത്തിനെതിരെയും രാഷ്ട്രീയമായി ആക്രമിക്കുന്നത് ആഭാസകരമായ സമരരീതിയല്ലേ? അങ്ങനെ രീതി മുമ്പ് കേരളത്തിൽ എപ്പോഴും ഉണ്ടായിട്ടുണ്ടാവും. എന്ത് ഇവിടെ മാത്രം? പ്രവീൺ കുമാറിനെതിരെ ആരോപണം വന്നാൽ പ്രവീൺ കുമാറിനെതിരെ പ്രതിഷേധിക്കട്ടെ, സ്വാഭാവികമാണ്, പ്രതിഷേധിക്കണം, ജനാധിപത്യമാണ്. പക്ഷെ എന്ന് കരുതി എനിക്കുമായി ഞാനുമായി വ്യക്തിബന്ധമുള്ള അടുപ്പമുള്ള ആളുകൾക്കെതിരെ പ്രതിഷേധിക്കുമെന്ന് പറഞ്ഞാൽ ആ സമരത്തെയാണ് ആഭാസകരമായ സമരം ഞാൻ പറയുന്നത്. ഞാൻ ഒറ്റ കാര്യത്തിൽ പറഞ്ഞുള്ളൂ. അതായത് ആരോപണ വിധേയന്റെ സുഹൃത്ത് ബന്ധത്തെ പേര് പറഞ്ഞ് ഒരു നേതാവിനെ ആക്രമിക്കുന്ന രീതി നല്ല സമരരീതിയല്ല. അങ്ങനെ ഒരു രീതി കോഴിക്കോട്ടോ കേരളത്തിലോ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല.
ഇതിൽ പ്രവീൺ ഒരു കാര്യം, ഷാഫിക്ക് ഇത്തരം വിഷയവുമായി ബന്ധപ്പെട്ട് പരാതി പറഞ്ഞിരുന്നു എന്നുള്ള വിഷയം കൂടി വന്നിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും shafi rahul ഇനെ പ്രൊട്ടക്ട് ചെയ്തു. ഇപ്പൊ പ്രവീൺ ചെയ്ത പോലെ അല്ലെങ്കിൽ രാഘവൻ ചെയ്ത പോലെ അല്ല ചെയ്തത് എന്നുള്ളത് പൊതുസമൂഹത്തിനൊരു ബോധ്യമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അതൊരു പ്രതിഷേധം ഉണ്ടാകുമ്പോൾ അതിനെ നിങ്ങൾ വീണ്ടും എന്താ പറയുക, പ്രശ്നങ്ങൾ ഇപ്പം പ്രവീൺ തന്നെ വാക്കുകൾ യുദ്ധക്കളമാകും, നേരിടും എന്നുള്ള നിലയിലേക്ക് പോകേണ്ടതുണ്ടോ?
അല്ലല്ലല്ല, യുദ്ധക്കളമാക്കാൻ ശ്രമിക്കരുത്, അത് സത്യമല്ലേ? ഇന്നിപ്പോ ചങ്ങരോത്ത് പരിപാടിയുണ്ട്, ഞങ്ങളുടെ പാർട്ടി പരിപാടിയാണ്. അതിലേക്ക് shafi parambil MP വരുമ്പോൾ തടയുമെന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ പ്രവർത്തകർ നോക്കിപ്പോവാ. ഞാൻ ചോദിക്കട്ടെ, ആരോപണ വിധേയനാണെങ്കിൽ പറഞ്ഞതൊക്കെ ഞാൻ സമ്മതിക്കുന്നു. അതല്ലാത്തിടത്തോളം കാലം എന്താ ലോജിക്, എന്താ അർത്ഥമുള്ളത്?
ആദ്യമായിട്ടാണ് കേരളത്തിൽ ഇത്തരത്തിലൊരു സ്വഭാവമുള്ളത്. തുടർച്ചയായിട്ടുള്ള പരാതികൾ പല ആളുകളുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വരുന്നത് ആദ്യമായിട്ടാണ്.
മുകേഷിന്റെ പേരിൽ എത്ര പേരെ പറയുന്നുണ്ടായിരുന്നു?
അത് കൃത്യമായിട്ട് എത്ര
എത്ര എത്ര എത്ര പേരുണ്ടായിരുന്നു പറയുന്നത്?
ഇല്ല, ഇവിടെ ഇത്രയില്ല.
ഇത്രയുമില്ല.
എന്തോ ആവട്ടെ, അത് ഞാൻ അതേക്കുറിച്ച് പറയുന്നില്ല.
നിലവിൽ പുറത്ത് വന്നതിന് എണ്ണിയാണ്.
ഒരു കാര്യം പറയാം, ഒരാളെ കൊന്നാലും രണ്ടാളെ കൊന്നാലും കൊലയാളി എന്ന് വിളിക്കുക, എന്തായാലും ക്രൈമൊക്കെ ഒന്നുമില്ല.
പക്ഷെ അപ്പോഴും
പ്രവീൺ എത്ര പേരെ
ഞാൻ ഒരിക്കൽ പോലും ആ സബ്ജക്റ്റിൽ അഭിപ്രായം പറയുന്നില്ല. എന്റെ ഇന്നത്തെ സബ്ജക്ട് ഈ സമരരീതിയെക്കുറിച്ചും ഇത് ഈ പൊതു ചടങ്ങിൽ വെച്ച് MP-യെ തടയുന്നതിനെ കുറിച്ചും പാർട്ടി പരിപാടി തടയുന്നതിനെ കുറിച്ചും ഞാൻ പറഞ്ഞല്ലോ. CPM DYFIയും അവരെ പ്ലാറ്റ്ഫോമിൽ തെരുവോരങ്ങളിൽ പരിപാടി നടത്തിക്കോട്ടെ, അതിനൊരു തെറ്റില്ല, നടത്തണം. പക്ഷെ നടത്തുമ്പോഴൊന്ന് ആലോചിക്കണം, ഇത്തരക്കാരൊക്കെ ഞങ്ങൾ MLA ആയിട്ടും പാർട്ടി സെക്രട്ടേറിയറ്റിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലും ഇരിക്കുന്നുണ്ട് എന്നുള്ള ധാരണ മാത്രം മതി.
ഇപ്പൊ പറഞ്ഞൊരു സാധനമുണ്ടല്ലോ, ഒരാളെ കൊന്നാലും പത്താളെ കൊന്നാലും കൊലയാളിയാണുള്ളത്. അത് rahul എന്നുള്ള ഒരു മൊറൽ സപ്പോർട്ടാണ്.
അല്ലല്ല, ഞാൻ പറഞ്ഞ ഒരിക്കലും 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 അത് പ്രതീക്ഷിക്കണ്ട, അതൊരിക്കലും പ്രതീക്ഷിക്കണ്ട. കോഴിക്കോട് DCC party നേതൃത്വമെടുത്ത തീരുമാനത്തിന്റെ കൂടെ 100% ഉറച്ചു നിൽക്കും, അത് സംശയമുള്ള കാര്യത്തിൽ. പക്ഷെ അതേക്കുറിച്ച് ആധികാരികമായ അഭിപ്രായം പറഞ്ഞ ഞങ്ങളല്ല മാത്രം.
രാഹുലിനെതിരെ ഉയർന്നു വന്നത് വളരെ ഗുരുതരമായ ആരോപണമാണ്. നമുക്കറിയാവുന്ന പോലെ രാഹുലിനെ ഷാഫിന്റെ പങ്ക് എന്നുള്ളത് അറിയാം. അപ്പം shafi അതിനൊരു മറുപടി പറയാൻ, ഒരു വ്യക്തത വരുത്താൻ കാലതാമസം ഉണ്ടായിരുന്നു. ഈ രാഹുലിനെ തിരിച്ചറിയാൻ shafi
അതേക്കുറിച്ച് അദ്ദേഹം ഇന്നലെ മറുപടി പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ അവർക്ക് ഇപ്പോഴും ലൈവായിട്ടുണ്ടല്ലോ. ഷാഫിയോട് ചോദിച്ചാൽ പോരെ. ഞാൻ ഇപ്പോഴും പറയുന്നു, അതായത് ഞാൻ ഒന്നേ പറയുന്നുള്ളൂ, എന്റെ പോയിന്റ്
അല്ല,
നമ്മളെ ചോദ്യങ്ങൾ
പാർട്ടി, എന്റെ പോയിന്റ് ഓഫ് വ്യൂ, എന്റെ എക്സ്പ്ലനേഷൻ, ഈ ജില്ലയിൽ കോൺഗ്രസ് പാർട്ടിക്കും UDFിനും വർദ്ധിച്ചു വരുന്ന ജനപിന്തുണയിൽ അസഹിഷ്ണുത പൂണ്ട ആളുകൾ ഈ രീതിയിൽ സമരം ചെയ്താൽ അതിനെ ബാധിക്കില്ല. അത് കൈവിട്ടു പോയാൽ അതിനെ പ്രതിരോധിക്കും.
പ്രവീൺ അങ്ങനെയാണെങ്കിൽ ആ ജനപിന്തുണയ്ക്ക് എതിരെയാണ് സമരമെങ്കിൽ പ്രവീണിനെതിരെയാണ് ചെയ്യുന്നത്.
ഇത്രയേ
ഇതിന് വർഷമായിട്ടുള്ള പണിയെടുക്കുന്നത് അതിലും രാഘവനെതിരെയാണ് ചെയ്യുന്നത്, നിങ്ങൾക്കെതിരെ ചെയ്യുന്നില്ല.
ഞാൻ ചോദിക്കുന്നത്.
ഇത് ഒരു വർഷമായിട്ടേ ഉള്ളൂ shafi കൊണ്ടുവന്നിട്ട്.
എന്റെ ചോദ്യം, ഈ കണക്കിൽ നാളെ ഈ കണക്കിൽ നാളെ KPCC പ്രസിഡന്റും DC പ്രസിഡന്റും വരില്ലേ?
ഇതുവരെ shafi ട്രെയിനിൽ വന്ന് മാറി ഇറങ്ങി ബാംഗ്ലൂർ വന്ന് പോകുന്ന
എന്റെ ഞങ്ങൾ ചോദിച്ചതാ.
ഇല്ല, അവർക്കെതിരെ വരുന്നില്ലല്ലോ.
അല്ല, വരാമല്ലോ, ഇത് വന്നവർക്ക് അങ്ങനെ വരാമല്ലോ. ആ രീതി നല്ല സമരം അല്ല അല്ല, വരാമല്ലോ, വരാമല്ലോ.
ഇതുവരെ വന്നില്ലല്ലോ. പ്രവീൺ ഇന്നലെ നാട്ടിൽ കൊണ്ടുവന്ന ഒരു പ്രശ്നമില്ല.
നിങ്ങളെന്നെ ആലോചിച്ചു, ഇങ്ങനത്തെ ഒരു സമര രീതി ആരോപണ വിധേയത്വം
അല്ല, എന്തുകൊണ്ട് ഷാഫിയെ ഇതിൽ ഒറ്റപ്പെടുത്തേണ്ടി വരുന്നു മറ്റു പാർട്ടികൾക്ക്? ഷാഫിക്കെതിരെ എന്തുകൊണ്ട് CPM പറയുന്നു, BJP പറയുന്നു? അത് രാഹുലിന് നൽകുന്ന പിന്തുണ കൊണ്ട് തന്നെയാണ്.
അല്ല അല്ല, അങ്ങനെയാണെങ്കിൽ ആ പദവി ഇപ്പൊ
ഇപ്പൊ പ്രവീൺ വീണ്ടും ഷാഫിയെ സപ്പോർട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ വരുന്ന വ്യാഖ്യാനം പ്രവീൺ ഈ
ഞാൻ എന്റെ പിന്തുണ വ്യക്തിക്കല്ല, ഞങ്ങളുടെ പാർട്ടിയുടെ MP-ക്കാണ്, ജനങ്ങളുടെ MP-ക്കാണ്. അദ്ദേഹം ആരോപണ വിധേയനല്ല ഈ വിഷയത്തിൽ.
അരുണിതനാണ്.
അല്ല
കാരണം പരാതി കൊടുത്തു എന്നൊരു പെണ്ണ് പറഞ്ഞു, ഒരു ലേഡിയുടെ പരാതി വരുന്നതാണ്.
അല്ല അല്ല, അതിന്റെയൊക്കെ അനന്തര ഫലമല്ലേ അദ്ദേഹത്തിന്റെ രാജി.
ഞാൻ ഈ കാര്യം shafi പറമ്പിലിനെ അറിയിച്ചു.
അതാരെങ്കിലും ഈ രാജിക്കെതിരെ പാർട്ടിക്ക് നിന്നും ഏതെങ്കിലും അഭിപ്രായം ഉണ്ടായോ? ഉണ്ടായില്ലല്ലോ.
മാധ്യമങ്ങളിൽ വന്നതിന് ശേഷമല്ലേ
അല്ലല്ല,
ഞാൻ കാര്യം പി ശശിക്കെതിരെ CPM നടപടിയെടുത്തത് മാധ്യമങ്ങളിൽ വാർത്ത വരുന്നതിന് മുമ്പാണ്. കണ്ണൂർ ജില്ലാ സെക്രട്ടറി പി ശശിയെ പുറത്താക്കുന്നത്.
മുകേഷ് എടുത്തോ?
അല്ല, കേൾക്കൂ, ഞാൻ പറഞ്ഞത് ഇത് വാർത്ത വരുന്നതിന് മുമ്പ്, ഇതിനു മുമ്പ് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇത്തരം ഒരു സാധനം പുറത്തു വന്നിരുന്നു.
അല്ല, മുകേഷ് എടുത്തോ? ഇല്ല ഇല്ല.
പ്രവീണൊക്കെ അറിയുന്നതാണ്. അന്ന് നടപടി എടുത്തിട്ടില്ല.
എന്തായാലും നടപടി എടുത്തല്ലോ ഇപ്പൊ പാർട്ടി. മുകേഷ് നടപടി എടുത്തോ? CPM എടുത്തോ? കടകംപള്ളിക്കെതിരെ എടുത്തോ? പറയൂ, എന്ത് ധാരണ CPM എടുത്തത്?
അല്ല, അവരത് ചെയ്തില്ല, അവരത് ചെയ്തില്ല.
ഇന്നലെ പ്രതിപക്ഷ പറഞ്ഞില്ലേ, ഇവിടെ ഒരു
CPM അല്ലല്ലോ കോൺഗ്രസ്.
അതല്ലാതെ ഞാൻ പ്രതിപക്ഷ പറഞ്ഞത്. അത് ഞാൻ പറയാം, ഞാൻ ഇപ്പോഴും പറയുന്നു, ആ വിഷയത്തിലുള്ള വിശദീകരണവും ആ വിഷയത്തിലുള്ള പിന്നെ കാര്യങ്ങളും ലീഡർഷിപ്പ് വിശദീകരിക്കും.
അല്ല, അപ്പൊ
എന്റെ ഈ പ്രസ് മീറ്റിന്റെ വിഷയം കോഴിക്കോട് ഇന്നലെ ഉണ്ടാക്കിയ ബോർഡ് അടിച്ചു പൊളിക്കലും കൊലവിളി ഭീഷണിയും കയ്യേറ്റവുമാണ്.
അത് മാത്രമല്ല,
ഇന്നലെ.